സാക്ഷാൽ ഗണപതി ഭഗവാന്റെ തിരുമുന്നിൽ തന്നെയാണ് പ്രകൃതിയുടെ അത്ഭുതത്താൽ കാഞ്ഞിരമരത്തിന്റെ വേരിൽ ഈ ഒരു അത്ഭുത രൂപം തെളിഞ്ഞിരിക്കുന്നത്. നമ്മുടെ സ്വന്തം കായംകുളം കണ്ടല്ലൂർ വെള്ളാങ്കുടി ദേവീക്ഷേത്രത്തിലാണ് ഈ കഴിഞ്ഞ പതിനാല് വർഷമായി ഈ ഒരു അത്ഭുത ഗണപതി കാഞ്ഞിരത്തിൻ വേരിന്മേൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.
പത്ത് പതിനാല് വർഷം, വലിയ പതിനാല് വർഷമായിട്ടുണ്ട്.
ഒരു മിനിറ്റ്. ആ
ഇത് ഞാൻ വരുന്നതിന് മുമ്പേ ഇത് ദേവപ്രശ്നത്തിൽ ഒരു ഗണപതി രൂപം ഉൾ പ്രത്യക്ഷപ്പെടുമെന്നും അത് ഈ അന്നേരം അമ്പല ഈ അമ്പലം വരുന്നതിന് മുമ്പാണ് ഇത് പറഞ്ഞത്.
ആ
ഇത്
അതാണ് ഓൾറെഡി ഈ ദേവപ്രശ്നത്തിനകത്ത് തെളിഞ്ഞതാ.
തെളിഞ്ഞ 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 ഈ ഗണപതി രൂപം വന്ന് ആ വരുമെന്ന് വരുമെന്ന് പറഞ്ഞ വരുന്ന പറഞ്ഞ തൃക്കുന്നപ്പുഴ ഉദയകുമാറാണ് പറഞ്ഞത്.
എന്തൊക്കെ എന്ത് തെളിഞ്ഞ ഇങ്ങനെ വരുമെന്നോ? ആ, അത് അത്ഭുതമായി പോയല്ലോ.
അത് അത് അച്ഛനൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം.
ആ,
അന്നേരം അങ്ങനെ വന്നു കഴിഞ്ഞാലാണ് ഈ രൂപം തുമ്പിക്കൈ കൊണ്ട് ദേവിക്ക് ഒരു പ്രദക്ഷിണമായിട്ടാണ് തുമ്പിക്കൈ പോയേക്കുന്നത്.
ദേവിക്കൊരു പ്രദക്ഷിണമായിട്ടാ തുമ്പിക്കൈ പോയിരിക്കുന്നത്.
ആ തുമ്പിക്കൈ ഇങ്ങനെ വന്നാൽ കാണാം, നമ്മളിങ്ങനെ വട്ടത്തിൽ പോയേക്കുക, അമ്മയ്ക്ക് സംരക്ഷണമായിട്ട്.
ആ ആ ആ ആ ആ
അങ്ങനെ ഇപ്പം അങ്ങനെ വന്ന് ഇപ്പോഴും ദേവപ്രശ്നം വന്നപ്പോഴും ഗണപതിക്ക് ശക്തി കൂടിയെന്നും ഇപ്പോൾ ഒരു വലിയ അമ്പലം ശ്രീകോവിൽ മൂന്ന് ശ്രീകോവിലും പുതിയതായിട്ട് വലുത് വേണമെന്നൊക്കെ പറഞ്ഞ് ഈയിടെ പരിഹാരങ്ങളൊക്കെ കണ്ടു.
ആ
ഏ അത് രണ്ട് വർഷത്തിനുള്ളിൽ പുതിയ അമ്പലങ്ങൾ വരാനുണ്ട്.
ആ ആ
ഇതെന്തായാലും ആദ്യമായിട്ടാണ് ഈ കാഞ്ഞിരമരത്തേന്നൊരു ഗണപതി രൂപം കൊള്ളുന്നത്.
പ്രതി പ്രത്യക്ഷപ്പെടുന്നു.
വേറെ ഒരു അമ്പലത്തിലും കണ്ടിട്ടില്ല.
അതും ഗണപതി കോവിലിന് മുന്നിൽ തന്നെ, മുന്നിൽ തന്നെ.
മുന്നിൽ തന്നെ മുന്നിൽ തന്നെ
അന്നേരം ഇത് ഏകദേശം ഇപ്പൊ എത്ര വർഷമായിട്ടിങ്ങനെ,
ഇതിപ്പം ഞാൻ വന്ന കാലം തൊട്ടുണ്ട്, പതിനാല് വർഷം കൊണ്ട്, പതിനാല് വർഷത്തിന് മേളിലുണ്ട്.
എത്ര വർഷമായി തിരുമേനി ഇവിടെ? പതിനാല് വർഷത്തിന് മുകളിലായി.
അതെ, ഇതിപ്പോൾ അവിടെ നമ്മൾ എന്ത് വന്നാലും ആ ഒരു തെളിഞ്ഞ് തെളിഞ്ഞ് വന്നു, വീണ്ടും വന്നു.
പതിനാല്. ആ, ഇപ്പൊ അത് തെളിഞ്ഞെളിഞ്ഞ് വീണ്ടും വീണ്ടും തെളിയോ അല്ലേ?
ഇപ്പം അത് ശക്തി ഇപ്പം പ്രശ്നത്തിലും തെളിഞ്ഞേക്കുന്നത് ഗണപതിയാണ് ഇപ്പം പ്രധാനമായിട്ടും ശക്തി കൂടിയേക്കുക.
ആ, കൂടി നിൽക്കുന്നത്. ഇവിടെ ശക്തി കൂടി നിൽക്കുന്നത് ഇപ്പൊ ഗണപതിക്കാ.
ആ ഈ അതെ അതെ ഇപ്പോൾ കോവിൽ വലുതാ, അത് കിട്ടുന്നില്ല കിട്ടുന്നില്ല കിട്ടുന്നില്ല.
പക്ഷെ ഇത് വേണ്ടത്ര പരിഗണന ഇവിടെ ലഭിക്കാറില്ല അല്ലേ? കിട്ടുന്നില്ല, കിട്ടുന്നില്ല.
അത് ഈ നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ഇപ്പം ഞാൻ പറഞ്ഞ കുടുംബക്കാർ കുടുംബാമ്പലമായതുകൊണ്ടും പിന്നെ ഉത്സവം അല്ലെ വല്ല പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ മാത്രമേ ആളിവിടെ വരത്തുള്ളൂ.
ഇതൊരു കുടുംബാമ്പലം ആയതുകൊണ്ട് തന്നെ ആ വരുത്തോളൂ.
ഇത് വേറെ ഇപ്പം ഞാൻ പറയും ഓച്ചിറ പരബ്രഹ്മത്തായിരുന്നെങ്കിൽ ഇതിപ്പം ഈ ഒരു നമുക്ക് ഏതാണ്ട് മാത്രമല്ല ഇവിടുത്തെ ഈ ഈ ഈ കാശ് മതിയായിരുന്നു ഈ നമ്മുടെ അമ്പല ചെലവിനുള്ളത്.
ആ, ലോകപ്രസിദ്ധമായനെ ആ ചെലവിനുള്ളത്.
ആ ഇപ്പോൾ പുള്ളിയുടെ ക്ഷേത്രത്തിലായാൽ തന്നെ നമ്മൾ തീർച്ചയായിട്ടും ഇത് ഈ കാഞ്ഞിരത്തിലൊരു പ്രദക്ഷിണം വെക്കും. എന്തുവാ നല്ലൊരു ഫൗണ്ടേഷൻ ചെയ്ത് നമ്മളൊരു അതിനകത്ത് ഈ ഈ ഗണപതിയെ ഉൾക്കൊള്ളിക്കുമ്പം അതിനകത്തൊരു ഒരു കാണിക്കുക നമ്മൾ എന്തായാലും ആദ്യം നമ്മളെ ഗുരു നമ്മൾ ഇതാ ഗുരു ഗണപതിയാണ് നമ്മൾ കാണുന്നത്.
ആ ആ ആ വെച്ചിട്ടേ പോകത്തുള്ളൂ അല്ലേ? ആ ഉം ഉം ഉം
ഏ ആ ഒരു രൂപ ആ ഒരു രൂപ ഗണപതിക്ക് ഇടുന്ന ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു പ്രധാന ഒരു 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 പരിപാടിക്ക് പോകുമായിരിക്കും.
ആ
ചിലപ്പോൾ നമ്മുടെ കിട്ടുന്ന നൂറ്റൊന്ന് രൂപ ആദ്യ ഗണപതിക്ക് ആ കൈ കിട്ടുന്ന ഇടണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ആ ഒരു വേരിനകത്ത് അത്യ അത്യാവശ്യം നമ്മൾ കൊത്തുപണികൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, അത് അതിനകത്ത് വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്.
അത് നമ്മുടെ കുടുംബത്തിലെ ആ
ഇത് ഇവിടെ ഒരു പാർട്ടി വന്ന് ഈ ഗണപതിയുടെ കാര്യം പറഞ്ഞ ഒരാളുടെ പാർട്ടി വന്ന് പറയുകയും ഇവിടെ എടുത്തടിച്ച് താഴെ ഇടുകയും ചെയ്തു.
എന്താ പറഞ്ഞിട്ടുണ്ട്?
ഇത് തെറ്റായിട്ട് പറഞ്ഞു.
ആ, തെറ്റായിട്ട് പറഞ്ഞ് അദ്ദേഹം ആ
ആ തെറ്റായിട്ട് പറഞ്ഞാൽ അങ്ങോട്ട് മുമ്പോട്ട് വന്നില്ല. അതിന് മുമ്പേ തന്നെ കമത്തി അടിച്ചു ഇവിടെ അടിച്ചടിച്ചു.
കമത്തടിച്ച് വീണ്.
അത് വല്യമ്മയുടെ ശക്തിയാണെന്നുള്ളതാണ് എൻ്റെ ഒരു ഒരു വിശ്വാസം.
ആന്നല്ലേ? ആ.
പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗണപതിയുടെ ഏറ്റവും കൂടുതലായിട്ട് ശക്തി ആർജിച്ച അത് ഗണപതിയാണ് ഗണപതിയാണ് ആ ഗണപതിയെ യുടെ അമ്പലവും വലുതാക്കി നല്ല രീതിയിൽ
ഇപ്പം തേജസ്സായിട്ട് നിൽക്കുന്ന ഗണപതി.
എല്ലാ ദിവസവും പൂജയും ചെയ് ചെയ്യണമെന്നാണ് ഇപ്പോഴത്തെ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞത്.
എല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേ
സർപ്പപൂജ സർപ്പപൂജയും നൂറും പാലും നടത്തിയ ദിവസം ഇവിടെ ആൾക്ക് അമ്മയുടെ മുമ്പിൽ തന്നെ ഇവിടെ ഒരു സർപ്പം പ്രത്യക്ഷപ്പെട്ട് ആൾക്കാരെല്ലാവരും വന്ന് കണ്ട് ഇവിടെ ഇടയ്ക്കിടയ്ക്കൊക്കെ സർപ്പം വരാറുണ്ട്, തീർച്ചയായിട്ടും വരാറുണ്ട്.
അമ്മയുടെ മുമ്പിൽ തന്നെ തീർച്ചയായിട്ടും വരുന്നുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും.
ഇത് ഈ അമ്പലം പൊക്കിക്കൊണ്ട് വരാനുള്ള ആളില്ല. നമ്മൾ കുടുംബം
അതായത് നമ്മുടെ അമ്പലത്തിലെ കാര്യങ്ങളൊന്നും പുറത്തൊന്നും അറിയപ്പെടുന്ന പോലുമില്ല.
അറിയപ്പെടുന്നില്ല അറിയപ്പെടുന്നില്ല
അറിയപ്പെടുന്നില്ല
അറിഞ്ഞൂടാ, അതാണ്
ഇതിപ്പം
അറിയപ്പെടുന്നില്ല
അതിൻ്റെ ഒരു
കുടുംബക്കാർ മാത്രമല്ലാതെ
ഇത് കുടുംബക്കാർ മാത്രമാണ്. അത് കുടുംബക്കാരും അത്ര കണ്ട് ശ്രദ്ധ കൊടുക്കുന്നില്ല.
ശ്രദ്ധയെ കൊടുക്കുന്നില്ല.
പക്ഷെ ഇത് ഒരു ഒരുമാതിരി ആളുകളുടെ ഇടയിലിട്ട് എത്തിപ്പെട്ടാൽ തന്നെ ഈ ഒരു ഗണപതി രൂപത്തെ കാണാൻ തന്നെ ഒരുപാട് ഭക്തജനങ്ങൾ
ഒരുപാട് ആൾക്കാർ. അത് തന്നെ
വരും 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 വരും
തടിച്ചു കൂടും അല്ലേ?
അത് അത് തന്നെ അത്
ആ
വരും വരും.
തന്നെ. ഇതിപ്പോൾ നമ്മൾ കൊത്തിയെടുത്തതോ അല്ലെങ്കിൽ അവിടെ വരച്ചു വെച്ചതോ ഒന്നുമല്ല, ഇത് തനിയെ പൊങ്ങി വന്നതാണ്.
അല്ല.
പൊങ്ങി വന്നു.
കഴിഞ്ഞ പതിനാല് വർഷമായി കാഞ്ഞിരത്തിൻ വേരുമേൽ തെളിഞ്ഞു വന്ന ഈ ഒരു ഗണപതിയെ കാണാൻ ധാരാളം ഭക്തജനങ്ങളാണ് ഇവിടെ വരാറുള്ളത്.